ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. Sai Comparisons Part 42, Sathya Sai Gita ഭാഗം 2. നിങ്ങൾ ശ്രീകൃഷ്ണനെ ഒരു സാധാരണക്കാരനായ ഗോപാലനായി കാണുകയാണെങ്കിൽ അദ്ദേഹം നിങ്ങൾക്ക് വെറും ഒരു ഇടയനായിരിക്കും. നിങ്ങൾ ലൗകികമായ തലത്തിൽ മാത്രമേ എത്തുകയുള്ളൂ. നിങ്ങൾ ഗോപാല എന്ന നാമത്തെ യോഗവിധിയിലൂടെ ആണ് മനസ്സിലാക്കേണ്ടത്. ഗോപാലയിലെ ഗോ എന്നാൽ ജീവി എന്നർത്ഥം. പാലക എന്നതിന് സംരക്ഷിക്കുക, മാർഗദർശനം നൽകുക, പരിപാലിക്കുക എന്നീ അർത്ഥങ്ങളാണ് ഉള്ളത്. ശ്രീകൃഷ്ണൻ ഈശ്വരനാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അദ്ദേഹം നിങ്ങൾക്ക് ഈശ്വരനാണ്. സാധാരണ മനുഷ്യനായി കണ്ടാൽ അദ്ദേഹം ആ വേഷം സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമില്ലാത്തയായി തീരുന്നു. അദ്ദേഹത്തെ ബാഹ്യചക്ഷുസ്സുകൾ കൊണ്ട് കാണാതെ നിങ്ങളുടെ ഹൃദയവാസിയായ ഈശ്വരനായി കാണുക. സത്യസായി ഗീത 3. കുരുക്ഷേത്ര യുദ്ധം ഭഗവാൻ തടയാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വിദുരർ കൃഷ്ണനോട് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ എല്ലാവർക്കും ഗുണങ്ങളും ശക്തികളും നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും അവരവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് അവ ഉപയോഗിക്കുവാനുള്ള സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. ഇപ്രകാരം പ്രവർത്തിച്ചുകൊണ്ടാണ് ഓരോരുത്തരും മെച്ചപ്പെടുവാൻ പഠിക്കുന്നത്. പിച്ച വെച്ച് നടന്നുകൊണ്ട് ഒരു ശിശു നടക്കാൻ പഠിക്കുന്നു. സാവകാശത്തിൽ അവൻ്റെ ചുവടുകൾ ഉറപ്പുള്ളതാകുന്നു. അനുഭവമാണ് ഏറ്റവും വിഷമമേറിയതെങ്കിലും ഏറ്റവും ഉത്തമമായത്. തീ തൊട്ടാൽ പൊള്ളുമെന്ന് എത്രയൊക്കെ പറഞ്ഞാലും തീ തൊട്ട് വിരൽ പൊള്ളുന്നതുവരെ നിങ്ങൾ പൊള്ളൽ എന്താണെന്ന് അറിയുകയോ വിശ്വസിക്കുകയോ ഇല്ല. ഞാൻ ഉപദേശം എപ്പോഴും ആവർത്തിച്ച് നിങ്ങൾക്ക് നൽകാറുണ്ട്. ചിലപ്പോൾ എനിക്ക് ഒരേ ഒരു കാര്യം തന്നെ മാത്രമേ പറയാനുള്ളൂ എന്ന് പോലും നിങ്ങൾ വിചാരിച്ചേക്കാം. ഒരു അമ്മ തൻ്റെ കുഞ്ഞിന് മനസ്സിലാവുകയും അനുസരിക്കുകയും ചെയ്യുന്നത് വരെ ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയുന്നു. അതുപോലെ വേദമാതാവും ഗീതാമാതാവും വിഭിന്നമായ അവസരങ്ങളിൽ ഒരേ സത്യത്തെ തന്നെ ആവർത്തിച്ച് ഉപദേശിക്കുന്നു.
പുസ്തകങ്ങൾ, ലഘുലേഖകൾ, സമ്മേളനങ്ങൾ, പ്രഭാഷണങ്ങൾ, സംഭാഷണങ്ങൾ ഇവയൊന്നും കൊണ്ട് ഒരു പ്രയോജനവുമില്ല. എന്നെ അറിയണമെന്ന് ആഗ്രഹമുള്ളവർ എൻ്റെ സമീപത്ത് വന്ന് നേരിട്ട് അനുഭവം നേടണം. ഒരു കല്ലിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പർവ്വതം ഇതിനേക്കാൾ കോടിക്കണക്കിന് വലിപ്പമുള്ളതാണ് എന്ന് പറയുന്നതുകൊണ്ട് ഒരാൾ പർവ്വതത്തെ അറിയുന്നില്ല. ഒരു പർവ്വതത്തെ കുറച്ച് ദൂരെ നിന്നെങ്കിലും നേരിൽ കാണാനായാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയുവാൻ സാധിക്കും. എന്നാൽ അതീതമായത് ദുർഗ്രാഹ്യമാണ്. ഞാൻ തീർച്ചയായും അവതാരം ദൗത്യം നടപ്പിലാക്കും. അതിനെക്കുറിച്ച് സംശയിക്കേണ്ട. നിങ്ങളെ സംബന്ധിച്ച് എൻ്റെ പദ്ധതി തയ്യാറാക്കുവാൻ ഞാൻ എൻ്റേതായ സമയമെടുക്കും. നിങ്ങൾ ത്വരിതപ്പെടുത്തിയതുകൊണ്ട് ഞാൻ വേഗത്തിൽ ഒന്നും ചെയ്യുകയില്ല. 10 കാര്യങ്ങൾ ഒറ്റയടിക്ക് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഞാൻ കാത്തിരുന്നു എന്ന് വരും. തീവണ്ടിയിലെ ഒരു ബോഗിയുമായി എഞ്ചിൻ പുറപ്പെടുന്നില്ല. എഞ്ചിൻ്റെ ശക്തിക്കനുസരിച്ച് കൂടുതൽ ബോഗികൾ കൂട്ടിച്ചേർക്കുന്നതിനായി കാത്തിരിക്കുന്നു. എൻ്റെ വാക്ക് ഒരിക്കലും പിഴയ്ക്കില്ല. ഞാൻ ഇച്ഛിച്ചതെന്തോ അത് തീർച്ചയായും നടന്നിരിക്കും. സത്യസായി ഗീത നാലാമത്തത്. ഭക്തിയോഗം, കർമ്മയോഗം, രാജയോഗം എന്നീ മാർഗങ്ങളിലൂടെ ജ്ഞാനം നേടുവാൻ സാധിക്കുകയില്ല. പാലിൽ നിന്നും വെണ്ണ കിട്ടുവാൻ ചെയ്യുന്ന പല പ്രവൃത്തികൾ പോലെയാണത്. വെണ്ണ ലഭിച്ചു കഴിഞ്ഞാൽ ഏത് പാനീയത്തിൽ നിന്നാണോ അതെടുത്തത് അതിൽ തന്നെ അതിനോട് യാതൊരു ബന്ധവുമില്ലാതെ വെണ്ണ പൊങ്ങിക്കിടക്കുന്നു. അതുപോലെ ജ്ഞാനി ലോകത്തിൽ തന്നെ ജീവിക്കുന്നുവെങ്കിലും ലോകവുമായി മമത പുലർത്തുന്നില്ല. എന്തെന്നാൽ താൻ സർവ്വതിലും സഹജമായി വ്യാപിച്ചു നിലകൊള്ളുന്ന ബ്രഹ്മം തന്നെ ആണെന്ന ബോധം ജ്ഞാനിക്ക് ഉണ്ടാകുന്നു. മനസ്സ് ഒരു ഗൂർഖ കാവൽക്കാരനെ പോലെയാണ്. അതിനെ യജമാനന്റെ കർശനമായ വരുതിയിൽ നിർത്തേണ്ടതുണ്ട്. ഒരു ഗൂർഖ യജമാനനുമായി സൗഹൃദമുള്ളവരെ മാത്രമേ ഭവനത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കുകയുള്ളൂ. അതുപോലെ യജമാനന് പ്രയോജനകരമായ ചിന്തകളും വികാരങ്ങളും മാത്രമേ ഒരു മനസ്സിൽ ഉണ്ടാകുവാൻ പാടുള്ളൂ. മനുഷ്യന് ഏറ്റവും പ്രധാനമായി ആവശ്യമുള്ളത് മനസ്സാണ്. എങ്കിലും മനസ്സിൻ്റെ വ്യാപാരങ്ങളെ സാവകാശം കുറച്ചുകൊണ്ട് അതിൻ്റെ യജമാനനായി അതിന്മേൽ പൂർണ്ണമായ ആധിപത്യം സ്ഥാപിക്കണം. ഒരു മുറിയിലേക്ക് പ്രവേശിക്കുവാനുള്ള 3 വാതിലുകളാണ് ഭക്തി, കർമ്മം, ജ്ഞാനം എന്നിവ.
ചിലർ ഒരു വാതിലിൽ കൂടെയും മറ്റു ചിലർ മറ്റു വാതിലുകളിലൂടെയും പ്രവേശിക്കുന്നത് ഒരു മുറിയിലേക്ക് തന്നെയാണ്. ജ്ഞാനി സകല ചരാചരങ്ങളും ഈശ്വരന്റെ പ്രത്യക്ഷതയായി കാണുന്നു. ഭക്തനാകട്ടെ പ്രപഞ്ചത്തെ ഭഗവാന്റെ ലീലയായി കാണുന്നു. കർമ്മയോഗിയാകട്ടെ എല്ലാം ഈശ്വരന്റെ സേവനമായി കരുതുന്നു. ഇതെല്ലാം തന്നെ ഓരോരുത്തരുടെയും താൽപ്പര്യം, സാമർഥ്യം, ബുദ്ധി, വികാരങ്ങളുടെ വളർച്ചയുടെ നില എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. കർമ്മനിയമം അലംഘനീയമാണെങ്കിൽ പിന്നെ സാധന, നല്ല ജീവിതം, സദാചാരം എന്നിവ നിർദ്ദേശിക്കുന്നത് എന്തിനാണ്? സൂര്യന്റെ രശ്മികളാൽ മഞ്ഞുരുകുന്നത് പോലെ പ്രാരബ്ധകർമ്മങ്ങൾ ഈശ്വരാനുഗ്രഹത്താൽ അപ്രത്യക്ഷമാകുന്നു. ജ്ഞാനോദയത്തിനും ഈശ്വര അനുഗ്രഹം അത്യാവശ്യമാണ്. ജയ് സായിരാം.